നമസ്കാരം. എക്കാലത്തെയും മികച്ച നിക്ഷേപം എന്ന നിലയിലേക്ക് സ്വർണം വളർന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. വർദ്ധിച്ചു വരുന്ന ഭൂമിശാസ്ത്രപരമായ പിരിമുറുക്കങ്ങൾ, തുടർച്ചയായ പണപ്പെരുപ്പ്, ലോകമെമ്പാടുമുള്ള സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ എന്നിവയാണ് സ്വർണത്തിന്റെ വില വർദ്ധിപ്പിച്ചതും ഒരു നിക്ഷേപമെന്ന നിലയിൽ മഞ്ഞ ലോഹത്തിന്റെ പെരുമ ഉയർത്തിയതും. ആഗോള വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് മൂവായിരത്തി എണ്ണൂറ് ഡോളർ കടന്നു കഴിഞ്ഞു. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഒമ്പത് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം വർധനവും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നാൽപ്പത്തി അഞ്ച് ദശാംശം മൂന്ന് പൂജ്യം ശതമാനം വർധനവാണ് സ്വർണ്ണവിലയിൽ രേഖപ്പെടുത്തിയത്. കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നതും ഈ കുതിപ്പിന് കാരണമായിട്ടുണ്ട്. ഈ ആഗോള പ്രവണത ലോകത്തിലെ രണ്ടാമത്തെ വലിയ സ്വർണ്ണ ഉപഭോക്തൃ രാജ്യമായ ഇന്ത്യയിലെ സ്വർണ്ണവിലയും കാര്യമായി സ്വാധീനിച്ചിട്ടുണ്ട്. ഇറക്കുമതി തീരുവ, നികുതികൾ, ഉത്സവകാല ഡിമാൻഡ് എന്നിവയും പ്രാദേശിക വില വർധനവിന് വഴിവെച്ചു. വിവാഹങ്ങൾ, ദീപാവലി പോലുള്ള ആഘോഷങ്ങൾ, നിക്ഷേപമായും പാരമ്പര്യ സ്വത്തായും സ്വർണത്തെ കാണുന്ന മധ്യവർഗത്തിന്റെ വളർച്ച എന്നിവയെല്ലാം ഇറക്കുമതി കൂട്ടുന്നതിനും ആഭ്യന്തര വില ഉയർത്തുന്നതിനും കാരണമായിട്ടുണ്ട്. ഏപ്രിൽ മുതൽ പന്ത്രണ്ട് മുതൽ പതിമൂന്ന് ശതമാനത്തിലധികം വർധനവ് രേഖപ്പെടുത്തിയതോടെ സ്വർണം ഒരു നിക്ഷേപം എന്നതിലുപരി ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിരതയുടെയും ഉപഭോക്താ മനോഭാവത്തിന്റെയും ഒരു സൂചനയായി മാറിയിട്ടുണ്ട്. വില വർധനവുണ്ടായിട്ടും ഇന്ത്യൻ ഉപഭോക്താക്കൾക്കിടയിൽ സ്വർണ്ണ നാണയത്തിനും സ്വർണ്ണക്കട്ടിക്കും ആവശ്യം കുതിച്ചുയരുന്നുവെന്നാണ് മറ്റൊരു വസ്തുത. നിലവിൽ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് പത്ത് ഗ്രാമിന് ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വില. ഇരുപത്തിരണ്ട് ക്യാരറ്റിന് ഒരു ലക്ഷത്തി എണ്ണൂറ് രൂപയും പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന് എൺപത്തി ഒമ്പതിനായിരത്തി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം. കഴിഞ്ഞ ദിവസം ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് പത്ത് ഗ്രാമിന് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും ഇരുപത്തിരണ്ട് ക്യാരറ്റിന് ഒരു ലക്ഷത്തി മുന്നൂറ് രൂപയും പതിനെട്ട് ക്യാരറ്റിന് എൺപത്തി ഒമ്പതിനായിരത്തി നാനൂറ് രൂപയുമായിരുന്നു രേഖപ്പെടുത്തിയത്. എവിടെ നിന്നും സ്വർണം വാങ്ങിയാൽ ലാഭം കിട്ടുമെന്ന ചോദ്യത്തിന് ഉത്തരമിതാണ്. ആഗോളതലത്തിലും ഇന്ത്യയിലും സ്വർണ്ണവില കുതിച്ചുയരുമ്പോഴും U A E, Saudi Arabia പോലുള്ള ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങളിൽ സ്വർണ്ണവില ഇന്ത്യയിലേക്ക് എത്തുന്നതിനേക്കാൾ വളരെ കുറവാണ്. ഒക്ടോബർ രണ്ടിന് ദുബായിൽ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് ഏകദേശം മുന്നൂറ് മുതൽ മുന്നൂറ്റി പത്ത് ദർഹമായിരുന്നു വില. റിയാദിൽ ഒരു ഗ്രാമിന് ഏകദേശം നാനൂറ്റി എഴുപത്തിയഞ്ച് റിയാലായിരുന്നു. ഇതിൽ ആ, ഇന്ത്യൻ നിരക്കിനേക്കാൾ ഇരുപത് മുതൽ നാൽപ്പത് ശതമാനം കുറവാണിത്. ഇറക്കുമതി തീരുവയിലെ വ്യത്യാസമാണ് ഈ വിലക്കുറവിന് കാരണം. കുറഞ്ഞ പണിക്കൂലി, റീറ്റെയിൽ ഉപഭോക്താക്കൾക്ക് കൂടുതൽ അനുകൂലമായ വാറ്റ് ഘടന എന്നിവയും ഗൾഫ് രാജ്യങ്ങളെ സ്വർണം വാങ്ങാൻ ആകർഷകമാക്കുന്നു. പ്രവാസി ഇന്ത്യക്കാർക്കും വിനോദസഞ്ചാരികൾക്കും ഗൾഫ് രാജ്യങ്ങൾ സ്വർണം വാങ്ങാനുള്ള ഒരു പറുദീസയാണ്. അതേസമയം വില വർധനവ് ദുബായിലെ സ്വർണ്ണ വിപണിയെയും കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. വലിയ മൂല്യത്തിൽ സ്വർണം വാങ്ങുന്ന പതിവ് ഇപ്പോൾ ആളുകൾക്ക് ഇല്ല എന്ന് jewellery വ്യാപാരികൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പരമാവധി ഓഫറുകൾ ആളുകൾ തിരഞ്ഞു പിടിക്കുന്നുണ്ട്. സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുന്നവരുടെ എണ്ണം കൂടിയിട്ടുണ്ടത്രേ. പഴയ ആഭരണം മാറ്റി പുതിയത് വാങ്ങുന്നതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. മാത്രമല്ല, സ്വർണ്ണ കട്ടികൾക്കും നാണയങ്ങൾക്കും പ്രിയമേറുന്നവർ കൂടുതലാണ് എന്നാണ് വ്യാപാരികൾ പറയുന്നത്. News desk, Tatwamayi T V.